നമസ്കാരം. ഈ പണ്ട് ഇതിന്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഇവിടെ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇന്നത് സാധിച്ചു, സന്തോഷം. അതിന് സിനിമ സംവിധാനം ചെയ്യേണ്ട ഒരു ഭാഗ്യം ലഭിച്ചു. തീർച്ചയായിട്ടും എൻ്റെ എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഒരു സിനിമ സംവിധായകനാകുക. അത് ആഗ്രഹമായിരുന്നു. ദൈവം അനുഗ്രഹം കൊണ്ട് ഇന്ന് അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ദൈവത്തിനും പ്രേക്ഷകർക്കും. പിന്നെ ഞങ്ങളുടെ Once Upon a Time in Kochi എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി വേൾഡ് വൈഡ് റിലീസ് ചെയ്യപ്പെടുകയാണ്. അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ താരോദയം ആ സിനിമയിലുണ്ട്, മുബിൻ റാഫി. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ റാഫിക്കാരുടെ മകനാണ് റാഫി മക്കാട്ടിൻ. ആ ടീമിന്റെ റാഫി, അദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ് പഞ്ചാബി ഹൗസ്, തെങ്കാശി പട്ടണം, അങ്ങനെ തുടങ്ങിയ ഒത്തിരി സിനിമകൾക്ക് തിരക്കഥ എഴുതിയ റാഫി സാറിന്റെ സ്ക്രിപ്റ്റിൽ ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഈ സിനിമയിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട അശോകൻ ചേട്ടൻ, ഹരിശ്രീ അശോകൻ ചേട്ടന്റെ മകൻ അർജുൻ അശോകൻ, പിന്നെ ശിവജിത്ത്. ശിവജിത്ത് തെലുങ്ക് സിനിമകളിലും കന്നഡ, തമിഴ് തുടങ്ങിയ സിനിമകളിലൊക്കെയാണ് കൂടുതൽ വില്ലനായിട്ട് തിളങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നേരെ മലയാളിയാണ് കേട്ടോ, മലയാളിയാണ്, മലയാളം വേറെ കുഴപ്പമൊന്നുമില്ല, മലയാളിയാണ് അദ്ദേഹം. നമ്മൾ ഈ സിനിമയിൽ ഒരു ശക്തമായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഈ സിനിമ സംഭവിക്കാൻ കാരണക്കാരനായിട്ടുള്ള സൈലക്സ് അബ്രഹാം ഉണ്ട്. പിന്നെ ധന റാസിഖ്, ഞാൻ ഈ സിനിമയിലെ സംഗീത സംവിധായകരെ, അതായത് ഹിഷാം അബ്ദുൽ വഹാബാണ് മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹമാണ് അതിന്റെ പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നത്, റീ റെക്കോർഡിംഗ്. ഇതിനകത്ത് ഒരു പാട്ട് ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ട് റിലീസ് ചെയ്തതാണ്. അതിൽ ഹരിശങ്കറും പിന്നെ ഒരു പുതിയ ഗായിക ധന റാസിഖ്, ഇവർ രണ്ടുപേരും ചേർന്നാണ് പാടിയത്. പിന്നെ വേറെ ഒന്നുമില്ല, കാരണം സിനിമ എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്നതും അത് അംഗീകരിക്കുക എന്ന് പറയുന്നതൊക്കെ നിങ്ങളൊക്കെ തന്നെയാണ്. ഇനി നിങ്ങളുടെ കൈകളിലാണ് ഞങ്ങളുടെ സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾ നിങ്ങൾ സാക്ഷാത്കരിച്ച് തരണം. ഈ സിനിമയെ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. Thank you so much. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.